നിങ്ങൾ വോട്ട് നേടി ജയിച്ചിരിക്കുക ജനങ്ങളുടെ വോട്ട് നേടിയാണ്. നിങ്ങൾ ഭരിക്കുന്നത് ജനങ്ങളെയാണ്, അല്ലാതെ മൃഗങ്ങളെയല്ല. നിങ്ങൾ രാജാവായി വാഴുന്നത് കാട്ടിലല്ല, നാട്ടിലാണ്. ഇന്ന് വരെയുള്ള കേരളത്തിലെ അവസ്ഥയനുസരിച്ച് അത് വിവേകപരമായിട്ട് തങ്ങളുടെ അധികാരം പ്രയോഗിക്കുവാനായിട്ട് ഫോറസ്റ്റ് അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇത്രയും അധികാരങ്ങൾ ആ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുമ്പോൾ അവരുടെ സംരക്ഷണയിലുള്ള, അവരുടെ വനാതിർത്തിയിലുള്ള വന്യമൃഗങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുവെങ്കിൽ അതിലുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾക്കത് കേരളത്തിലെ ഉദ്യോഗസ്ഥരും കൂടെ ആ ഭേദഗതിക്കെതിരെ ശബ്ദമുയർത്തുവാനായിട്ട്, അതിൻ്റെ തെറ്റ് അധികാര സ്ഥാനങ്ങളിൽ ചൂണ്ടിക്കാണിക്കുവാനായിട്ടുള്ള ബാധ്യത നമ്മൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. legal പാത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തത് നിലവിലുള്ള നിയമങ്ങൾ എങ്ങനെ ജനങ്ങളെ ബാധിക്കും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത് എങ്ങനെ സഹായകരമാകും എന്നുള്ളതായിരുന്നെങ്കിൽ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക സർക്കാർ കൊണ്ടുവരുന്ന ഒരു പുതിയ ഭേദഗതിയെ പറ്റിയാണ്. കേരള വനം നിയമ ഭേദഗതി 2024. നമ്മൾക്കറിയാം, നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് we the people of India എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഭാരതത്തിലെ ജനങ്ങൾ ഭാരതത്തിന് വേണ്ടി എഴുതപ്പെട്ട ഒരു ഭരണഘടന എന്നാണ് നമ്മുടെ ഭരണഘടന അറിയപ്പെടുക. അതിലെ ഓരോ നിയമങ്ങളും, ആ ഭരണഘടന മൂലം ഉണ്ടാക്കപ്പെടുന്ന ഓരോ നിയമങ്ങളും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാകണം. എന്നാൽ നിയമം ജനത്തിന് വേണ്ടിയുള്ളതല്ല എങ്കിൽ ജനം പ്രതികരിക്കും. അത്തരമൊരവസ്ഥയാണ് 2024 കേരളം കൊണ്ടുവന്നിരിക്കുന്ന വനം ഭേദഗതി നിയമത്തെപ്പറ്റി പറയുവാനുള്ളത്. വനം സംരക്ഷിക്കപ്പെടണം, അതിൽ ആർക്കും തർക്കമില്ല. ഓരോ വനവും ഈ രാജ്യത്തിൻ്റെ സ്വത്താണ്, സമ്പത്താണ്. പക്ഷേ വനം സംരക്ഷിക്കപ്പെടുമ്പോൾ ജനങ്ങൾ കുടിയിറക്കപ്പെടേണ്ടതുണ്ടോ? ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ടതുണ്ടോ? അത് ഭരണാധികാരികൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ വോട്ട് നേടി ജയിച്ചിരിക്കുക ജനങ്ങളുടെ വോട്ട് നേടിയാണ്. നിങ്ങൾ ഭരിക്കുന്നത് ജനങ്ങളെയാണ്, അല്ലാതെ മൃഗങ്ങളെയല്ല. നിങ്ങൾ രാജാവായി വാഴുന്നത് കാട്ടിലല്ല, നാട്ടിലാണ്. അത് തിരിച്ചറിയേണ്ടത് നിങ്ങളാണ്. അല്ലെങ്കിൽ ജനം നിങ്ങളെ തിരുത്തുന്ന ഒരു കാലഘട്ടം വരും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്തുകൊണ്ട് കേരള വനം നിയമ ഭേദഗതി 2024 ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറയാം. പ്രധാനമായും ഇതിൽ മൂന്ന് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുക. ഒന്ന്, ഡെഫിനിഷൻ ക്ലോസിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, ശിക്ഷയിൽ കാതലായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. മൂന്ന് എന്ന് പറയുക, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അധികാരപരിധിയിൽ വളരെ വ്യാപകമായിട്ടുള്ള ഒരു മാറ്റം വന്നിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളിലും സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഏറെ കാര്യങ്ങളുണ്ട്.
നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുതുതായി വന്നിരിക്കുക. ഒന്നാമതായി ഫോറസ്റ്റ് വിഭവങ്ങളുടെ പട്ടികയിലേക്ക് രണ്ട് കാര്യങ്ങൾ കൂടുതലായി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് എന്ന് പറയുക മരത്തൊലിയാണ്. കാട്ടിൽ നിൽക്കുന്ന മരങ്ങളുടെ തൊലി, ശരിയാണ്, കാട്ടിലെ മരങ്ങളാണ്, വനത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ മരത്തൊലി കൂടി ഈ വനവിഭവത്തിൻ്റെ പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. മറ്റൊന്ന് കടന്നു വന്നിരിക്കുന്നത്, വനവിഭവത്തിൻ്റെ പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് മണലാണ്. കാട്ടിലെ മണൽ കൂടി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വലിയ മണൽ വാരൽ മാത്രമാണ് ഇതിൽ നിന്ന്. പക്ഷേ അല്ല, കാട്ടിലെ ഒരു ചെറിയ വിഭവം പോലും എടുത്താൽ അത് കുറ്റകൃത്യമാണെന്നിരിക്കെ കാട്ടിലെ മണൽ കൂടി ഈ വനവിഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത് ദുരുപയോഗം ചെയ്യുവാനായിട്ടുള്ള സാധ്യതകൾ ഇന്ന് കൂടി വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഫിഷിംഗ് എന്നുള്ളത്, മത്സ്യബന്ധനം എന്നുള്ളത് നിർവചനത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ആ മത്സ്യബന്ധനം എല്ലാ മത്സ്യബന്ധനങ്ങളുമല്ല, അതും പറയാം. എക്സ്പ്ലോസീവ് ഉപയോഗിച്ചുള്ള, വിഷം കലക്കിയുള്ള, അതോടൊപ്പം തന്നെ ഇലക്ട്രിക്യൂഷൻ, വൈദ്യുതി ആഘാതം ഏൽപ്പിച്ചുള്ള ഫിഷിങ്ങുകൾ, ഈ മൂന്ന് തരത്തിലുള്ള ഫിഷിങ്ങുകളാണ്, മത്സ്യബന്ധനങ്ങളാണ് ഈ നിയമപ്രകാരം മത്സ്യബന്ധനത്തിൻ്റെ ഉള്ളിൽ പെടുത്തിയിരിക്കുക. അങ്ങനെ ഡെഫിനിഷനിൽ അതിൻ്റെ ഓരോ ഓരോ കാര്യങ്ങൾ, നിയമത്തിൻ്റെ ഉള്ളിൽ കടന്നിരിക്കുന്ന കാര്യങ്ങളിൽ കാതലായ ഒരു മാറ്റം വന്നിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഫോറസ്റ്റ് ഓഫീസറുടെ നിർവചനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ബീറ്റ് ഓഫീസർ വരെയുള്ളവർ ഫോറസ്റ്റ് ഓഫീസറിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ കാതലായ ചില മാറ്റങ്ങൾ അവിടെയും വന്നിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും ഉള്ള ഒരു വലിയ മാറ്റമെന്ന് പറയുന്നത് നിയമത്തിൻ്റെ 27-ാം വകുപ്പിലാണ്. വനത്തിലേക്ക് കടന്നു കയറുന്നവർ, ട്രസ്പാസ് ചെയ്യുന്നവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ട്രസ്പാസ് എന്ന് നിർവചിച്ചിരിക്കുന്ന ഒരു സെക്ഷനായിരുന്നു 27-ാം വകുപ്പ്. ആ 27-ാം വകുപ്പിൽ കാതലായ മാറ്റങ്ങൾ പുതിയ അമെൻമെൻറ്റ് ബില്ല് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തൊക്കെയാണ് ആ കാതലായ മാറ്റങ്ങൾ എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും ഞാൻ കാണുന്ന ഒരു കാര്യം, വളരെ നിഷ്കളങ്കമായിട്ട് വന്നിരിക്കുന്നൊരു കാര്യമുണ്ട്. വനത്തിൻ്റെ അതിര്, നേരത്തെ വനം കയ്യേറി എന്ന് പറയുമ്പോൾ വനത്തിൻ്റെ അതിരിൽ ഫെൻസിങ് ഉണ്ടായിരിക്കണം, ഗാർഡ് ഉണ്ടായിരിക്കണം. അത് തകർത്ത് കഴിഞ്ഞാൽ വനം അതിർത്തി കയ്യേറി എന്നുള്ള ഒരു നിലയിലേക്കായിരുന്നു എത്തിയിരിക്കുക. പുതിയ നിർവചനം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. പെർമനൻറ്റ് ഓർ ടെമ്പററി സ്ട്രക്ചേഴ്സ്, ഏത് രൂപത്തിലുള്ള സ്ട്രക്ചറുകളും, അതായത് വനത്തിൻ്റെ അതിര് സ്ഥിരമായിട്ടോ അല്ലാതെയുള്ള മേഖലകളാണെങ്കിലും അത് തകർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറ്റക്കാരനാണ് എന്ന് വരുന്നു. ശരിയല്ലേ എന്നോർക്കാം. പക്ഷേ പ്രശ്നം വരുന്നത് കേരളത്തിൻ്റെ പല മേഖലകളിലും വനാതിർത്തി കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ല, തിരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും സാധാരണ ജനങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ അതിര് ഏത് എന്ന നിലയിൽ ഇന്നും തർക്കം തുടരുന്നുണ്ട്. അങ്ങനെയുള്ളിടത്താണ് കൃത്യമായ അതിരുകളില്ലാതെ പെർമനൻ്റ് ഓർ ടെമ്പററി സ്ട്രക്ചർ എന്ന പ്രയോഗം കടന്നു വന്നിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിചാരിച്ച് ഉദ്യോഗസ്ഥർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കെതിരെ കേസെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ തന്നെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന കേരളത്തിലെ മലയോരവാസികൾ വീണ്ടും അപകടങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് ഒരു വസ്തുത. അടുത്തതായിട്ട് പ്രധാനമായും ഈ 27-ൽ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുക, കാട്ടിലൂടെ ഒഴുകുന്നതും കാട്ടിലോട്ടൊഴുകുന്നതുമായിട്ടുള്ള നദികളുടെ അല്ലെങ്കിൽ അരുവികളുടെ വാട്ടർ സോഴ്സുകളുടെ മലിനീകരണമാണ്. ശരിയാണ്, ജലം മലിനീകരിക്കാൻ പാടില്ല, നമ്മൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ നാം എല്ലാം അറിയുന്നൊരു വസ്തുതയുണ്ട്, നാം അറിഞ്ഞോ അറിയാതെയോ ജലത്തിലേക്ക് മാലിന്യങ്ങൾ എത്തിച്ചേരുന്നു. കാട്ടിൻ ഉള്ളിലെ ജലങ്ങൾ മാത്രമാണ് പറഞ്ഞിരുന്നെങ്കിൽ, ജലാശയങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നകരമായൊരു കാര്യമില്ലായിരുന്നു. പക്ഷേ നിയമം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: water bodies and streams within or flowing into them എന്നാണ് പറഞ്ഞിരിക്കുക. Within or flowing into them, എന്താണ് ഇതിൻ്റെ വ്യത്യാസം? കാടിനുള്ളിലോ അതിലേക്ക് ഒഴുകുന്നതോ ആയ അരുവികൾ, വാട്ടർ സോഴ്സുകൾ. കേരളത്തിൻ്റെ പ്രത്യേക അവസ്ഥ നിങ്ങൾക്കറിയാം. നമ്മൾ ഒരു ചെരിഞ്ഞു കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ ചെരിഞ്ഞു കിടക്കുന്ന പലപ്പോഴും പല നദികളും കാടുകൾ മലയോരങ്ങളിൽ നിന്ന് ഒഴുകാൻ തുടങ്ങുന്നു. ചിലപ്പോൾ കാടുകളാകാം, അല്ലാതിരിക്കാം. കാടുകളിൽ നിന്നൊഴുകുന്ന അരുവികൾ അവിടെ നിന്ന് ആരംഭിച്ച ശേഷം അത് വലിയ നദിയായും പുഴയായും നദിയായും ഒക്കെ മാറുന്നൊരവസ്ഥയാണ്. ഒരു കാട്ടിൽ നിന്നൊഴുകി ജനവാസ മേഖലയിൽ ഒഴുകി വീണ്ടും കാട്ടിൽ കയറി വീണ്ടും പുറത്തോട്ടിറങ്ങി കടലിൽ ചെല്ലുന്ന ഒരവസ്ഥയാണ് കേരളത്തിലെ പല നദികളിലുമുള്ളത്. അതായത് ഫ്ലോവിങ് ഇൻ ടു ദം എന്ന അവസ്ഥയിൽ വരുമ്പോൾ ജനവാസ മേഖലയിലൂടെ ഒഴുകുന്ന നദികളും ഇതിൻ്റെ അകത്ത് കടന്നു വരും. ഒരുപക്ഷേ കേരളം മുഴുവൻ വനം വകുപ്പിൻ്റെ അവസ്ഥ അധികാരപരിധിയിലേക്ക് എത്തിക്കുന്ന ഒരു വകുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ അറിഞ്ഞോ അറിയാതെയോ മാലിന്യം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കാര്യമൊക്കെ എടുത്തു പറയുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ എനി വേസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നുണ്ട്. എന്താണ് വേസ്റ്റ് മെറ്റീരിയൽ? അതിൻ്റെ നിർവചനം വളരെ വൈഡാണ്, വളരെ വ്യാപകമായിട്ട് കിടക്കുന്നതാണ്. സാധാരണക്കാരായ ജനങ്ങൾ മലയോര മേഖലകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഏത് മേഖലയിലും താമസിക്കുന്ന ആൾക്കാരെയും എങ്ങനെയും വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന വിധത്തിലേക്കുള്ള ഒരു നിയമ ഭേദഗതിയായി, ഒരു നിയമത്തിൻ്റെ ഒരു സെക്ഷനായി ഇത് മാറുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് അപകടകരമാണ്, പറയാതിരിക്കുവാൻ നിർവാഹമില്ല. മറ്റൊന്നെന്ന് പറയുന്നത്, ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്ന, പുതുതായിട്ട് കടന്നു വന്നിരിക്കുന്നത് വൈൽഡ് ആനിമലിനെ ഭക്ഷണം കൊടുക്കുന്നത് പോലും കുറ്റകരമാണെന്നുള്ളതാണ്. നല്ലതാണ്, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് നമ്മൾ പറയത്തില്ല. പക്ഷേ കാട്ടിൽ പോകുന്ന വഴിക്ക്, സന്ദർശിക്കാൻ പോകുന്ന വഴിക്ക് കേരളത്തിൽ തന്നെ അനുവദനീയമായിട്ടുള്ള ടൂറിസ്റ്റ് മേഖലകളിലൊക്കെ ഉണ്ട്. കയ്യിലിരിക്കുന്ന കുട്ടി ഒരു ബിസ്ക്കറ്റ് എടുത്ത് ഒരു കുരങ്ങനെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാവുമെങ്കിൽ അതിൻ്റെ വ്യാപ്തി എന്തുവരെയാണ് എന്ന് നാം തിരിച്ചറിയണം. അവരെ, കുട്ടികളെ നിങ്ങൾ എടുക്കുമോ, ഇങ്ങനെയൊക്കെ ഔചിത്യമില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ നിയമത്തിന് ഔചിത്യമില്ല എന്നുള്ളതാണ്. നിയമത്തിൽ എഴുതി വച്ചാൽ അത് നിയമം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒന്ന് എഴുതി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം, ഒരു ഔചിത്യമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് കടന്നു വരുന്നതെങ്കിൽ അത് ഏത് തരം വരെ സാധാരണക്കാരെ, ഒന്നും അറിയാത്തവരെ ബാധിക്കും എന്ന് നാം തിരിച്ചറിയണം. Ignorance of law is not an excuse എന്നാണ് നിയമം പറയുക. നിയമം അറിയില്ല എന്ന് പറയുന്നത് നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ള ഒരു ഉപാധിയല്ല. അങ്ങനെ വരുമ്പോൾ നിയമം അത് സാധാരണക്കാരനും കൂടെ പ്രാപ്യമായിട്ടുള്ള അത് ശീലിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒന്നാകണമെന്നാണ് ഞാൻ പറയുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഫിഷിങ്ങിന് വേണ്ടിയിട്ട് കയറുന്നത് ശിക്ഷാർഹമായിട്ടുള്ളതാണ്. അത് ശരിയാണ്, കാട്ടിൻ്റെ അകത്തെ ഫിഷിങ്, അതായത് എന്നാലും ST status, scheduled tribe status ഉള്ളവർക്ക് അത് അനുവദനീയമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കാട്ടിലെ അരുവികളെ ഉപജീവനത്തിന് ഉപയോഗിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുണ്ട്, ഇപ്പോഴും kerala ത്തിലുണ്ട്. പട്ടിണി മാറാനായിരിക്കാം, ജീവിതത്തിലെ ഒരു ദിവസത്തെ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവരിതിനു വേണ്ടി പോവുക. അതിൽ വിഷം കലക്കുന്നതും മറ്റുമൊക്കെ തെറ്റാണെന്ന് തന്നെ പറയുന്നു. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ളവരെ പോലും ബുദ്ധിമുട്ടിക്കുവാനായിട്ട്, കുറ്റകൃത്യത്തിലേക്ക് അറിയാതെയെങ്കിലും അവരെ ഇതിലേക്ക് ചേർക്കുവാനായിട്ട് ഇത്തരമൊരു നിയമപരമായിട്ടുള്ള അമെൻമെൻറ്റ്, ഭേദഗതി വഴിവെക്കും എന്ന് പറയാതെ വയ്യ. അടുത്തതായിട്ട് വരുന്ന ഒരു വലിയ മാറ്റമെന്ന് പറയുക 47-ാം വകുപ്പിലാണ്. 47-ാം വകുപ്പ് എന്ന് പറയുക ഏതൊക്കെ തരങ്ങൾ, അതായത് ഫോറസ്റ്റിൻ്റെ അനുവാദം വേണ്ട, വെട്ടുവാനായിട്ട് അനുവാദം വേണ്ട മരങ്ങളെ പറ്റിയുള്ള വിവരണങ്ങളാണ് 47-ൽ പറയുക, 42-ന് അനുസൃതമായിട്ടുള്ളത്. പക്ഷേ അങ്ങനെയുള്ള മരങ്ങളെ സംബന്ധിച്ച് നിയമങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുവാനായിട്ട് ഫോറസ്റ്റിന് അധികാരമുണ്ടായിരിക്കും. നേരത്തെ അതിൻ്റെ പ്രായപരിധി ഒക്കെ മാനദണ്ഡങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുതിയ അമെൻമെൻറ്റ് വരുമ്പോഴത്തേക്കിന് പ്രായപരിധികൾ മാറുന്നു, അതിൻ്റെ മാനദണ്ഡങ്ങൾ മാറുന്നു. കൂടുതൽ വ്യാപ്തിയിലേക്ക് ഏത് മരങ്ങളിലേക്കും തങ്ങളുടെ പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ റൂളുകൾ ഡെവലപ്പ് ചെയ്യത്തക്ക വിധത്തിലേക്ക് ഈ നിയമം മാറുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് കാതലായ ഒരു മാറ്റം വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 52 52-ാം വകുപ്പ് പ്രകാരം ബീറ്റ് ഓഫീസർ വരെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുവാനും വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യുവാനും മറ്റുമുള്ള ഫോറസ്റ്റ് കൺട്രോൾ, അതായത് ഫോറസ്റ്റ് പ്രൊഡ്യൂസ് കയ്യിലുണ്ട് എന്ന് കരുതി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുവാനായിട്ടുള്ള അധികാരം കൊടുക്കുകയാണ്. നമുക്കറിയാം, പോലീസ് വഴിയിൽ നിന്ന് തടയുന്നതിന് തന്നെ ഇന്നേറെ പരാതികൾ ഉയരുന്നുണ്ട്. പക്ഷേ നിയമം പാലിക്കുവാനായിട്ട് നിയമത്തിൻ്റെ പ്രയോക്താക്കളായിട്ടുള്ള അത് നടപ്പിലാക്കേണ്ട അധികാര സ്ഥാനങ്ങൾ അത് ചെയ്യേണ്ടതുണ്ട്, ഇല്ല എന്ന് പറയുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ പോലീസിന് ആ അധികാരമുള്ളപ്പോൾ വീണ്ടും ഫോറസ്റ്റിനും കൂടെ വന്നു കഴിയുമ്പോഴുള്ള അവസ്ഥ നമ്മൾക്കറിയാം. ഈ 52 മാത്രമല്ല, 63-ാം വകുപ്പ്, നിലവിലുള്ള നിയമത്തിൻ്റെ 63-ാം വകുപ്പ് സമൂലമായി മാറ്റിയിരിക്കുന്നു. ആ 63-ാം വകുപ്പ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അധികാരത്തെപ്പറ്റിയുള്ള വകുപ്പായിരുന്നു. നിലവിലും പുതിയ അമെൻമെൻറ്റിലും അതുതന്നെയാണ്. മുൻപ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അധികാരമെന്ന് പറയുന്നത് നമുക്ക് അവർക്ക് ഒന്ന് സംശയിക്കുകയാണ്, റീസണബിളായിട്ടുള്ള കാര്യമുണ്ട്, ഒരു കുറ്റകൃത്യം ചെയ്തു വന്ന് അത് ട്രസ്പാസ് അല്ലെങ്കിൽ ഫോറസ്റ്റ് പ്രൊഡ്യൂസ് കയ്യിലുണ്ടെന്ന് തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്, നമ്മൾ അഡ്രസ്സും മറ്റു കാര്യങ്ങളും ഇല്ലെങ്കിൽ അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ വന്നതോടുകൂടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക്, ബീറ്റ് ഓഫീസർ വരെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അപരിമിതമായിട്ടുള്ള അധികാരങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതായത് പോലീസിന് തുല്യമായിട്ടുള്ള അധികാരങ്ങൾ. ഒരു ഫോറസ്റ്റ് ഒഫൻസ് ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യുവാനും ആ അറസ്റ്റ് ചെയ്യുന്നതിനെ തടവിൽ പാർപ്പിക്കുവാനായിട്ടും മറ്റ് നടപടികൾ എടുക്കുവാനായിട്ടുമുള്ള വളരെ വ്യാപകമായിട്ടുള്ള ഒരു അധികാരം കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഉദ്യോഗസ്ഥരല്ലേ, കുറ്റകൃത്യം ചെയ്തിട്ടല്ലേ. പക്ഷേ ഒന്നറിയേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു വാർത്തയുണ്ട്. ഒരു കടുവ ഒരു കർഷകൻ്റെ പറമ്പിലേക്ക് കടന്നു വരുന്നു. അതിൻ്റെ പട്ടിണി കൊണ്ടോ അതിൻ്റെ രോഗാധിക്യം കൊണ്ടോ എന്തോ ആകാം, ആ കടുവ ആ കർഷകൻ്റെ പറമ്പിൽ ചത്തുവീഴുകയാണ്. നിർഭാഗ്യമെന്നേ പറയേണ്ടതുണ്ടു, കർഷകൻ അവിടെ അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ആ കർഷകനെതിരെയാണ് കേസുകൾ വന്നത്. ഇനി മറ്റൊരവസ്ഥ ഞാൻ പറയുകയാണ്. ഒരു കർഷകൻ തൻ്റെ കപ്പത്തോട്ടത്തിൽ കിളച്ചുകൊണ്ടിരിക്കുകയാണ്. തൂമ്പ കൊണ്ട് കിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് ഒരു കാട്ടുപന്നി കടന്നു വരുന്നു എന്ന് വിചാരിക്കുക. ആ കാട്ടുപന്നിയെ കയ്യിലിരിക്കുന്ന തൂമ്പ കൈ കൊണ്ട് തല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാട്ടുപന്നിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിലവിലെ നിയമം അനുസരിച്ച് പോലും ആ കർഷകനെതിരെ കേസെടുക്കുന്ന സ്ഥിതിയാണ്. കേരളം മുഴുവൻ ഈ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങളെന്ന പേരിലാണ് സർക്കാരിനെ അവതരിപ്പിക്കുക. ശരിക്കും മനുഷ്യൻ പറമ്പിൽ കിളയ്ക്കുമ്പോൾ ഒരു വന്യമൃഗം കയറി വരുന്നതിനെ മനുഷ്യ വന്യമൃഗ സംരക്ഷണം എന്നല്ല സംഘർഷം എന്നല്ല പറയേണ്ടത്. പിന്നെയോ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ് പറയേണ്ടത്. അങ്ങനെ കടന്നു കയറുന്ന മൃഗങ്ങളെപ്പോലും മൃഗത്തിന് പോലും എന്തെങ്കിലും സംഭവിച്ചാൽ നിലവിൽ മനുഷ്യനെതിരെ കേസെടുക്കുമെന്ന അവസ്ഥയുള്ളിരിക്കെ ഫോറസ്റ്റ് അധികാരികൾക്ക് ഇത്ര വ്യാപകമായിട്ടുള്ള ഒരു അധികാരം നൽകിയാലുള്ള അവസ്ഥ എന്താകും? ഇന്ന് വരെയുള്ള കേരളത്തിലെ അവസ്ഥ അനുസരിച്ച് അത് വിവേകപരമായിട്ട് തങ്ങളുടെ അധികാരം പ്രയോഗിക്കുവാനായിട്ട് ഫോറസ്റ്റ് അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. അങ്ങനെ ഇരിക്കെ ഇത്ര വ്യാപകമായിട്ടുള്ള അധികാരപരിധിയോടുകൂടി ഒരു നിയമം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും നാം ചിന്തിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, അവസാനമായിട്ട് ഇതിൻ്റെ പ്രിസംഷൻ എന്ന് പറയുക, 69-ാം വകുപ്പ് പ്രിസംഷൻ എന്ന് പറയുക കുറ്റകൃത്യം ചെയ്യുമ്പോൾ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ള ഒരു നിർവചനമാണ്. നേരത്തെ 69-ാം വകുപ്പിൽ പറഞ്ഞിരുന്നത് ഒരു ഫോറസ്റ്റ് പ്രൊഡ്യൂസ് ഒരാളുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഫോറസ്റ്റ് പ്രൊഡ്യൂസ് ഗവൺമെന്റിൻ്റെ സ്വന്തമാണെന്നുള്ളൊരു പ്രിസംഷൻ എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അതായത് ആ വനവിഭവം എന്ന് പറയുന്നത് ആരുടെയും സ്വകാര്യ സ്വത്തല്ല, അത് സർക്കാരിൻ്റെ സ്വത്താണ്. അത് ന്യായമായ ഒരു കാര്യം. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വകുപ്പും കൂടെ കൂട്ടിച്ചേർക്കുവാനായിട്ടാണ് വന്നിരിക്കുക. അതായത് ഒരു ഫോറസ്റ്റ് ഒഫൻസ് ചെയ്തു കഴിഞ്ഞാൽ, ഒരു പ്രൊഡ്യൂസ് കയ്യിലുണ്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറ്റാരോപിതനല്ല, മറിച്ച് കുറ്റവാളിയാണ് എന്ന പ്രിസംഷൻ.
നമുക്കറിയാം, ഇന്ത്യയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നിയമങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് അയാൾ കുറ്റവാളിയായി വിധിക്കപ്പെടുന്നവരെ നിരപരാധിയായി കാണണമെന്നുള്ളതാണ്. എന്നാൽ ചില നിയമങ്ങളുണ്ട് അല്ലാത്തത്. ഇപ്പം കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതുപോലെ തന്നെ NDPS മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള അതിക്രമങ്ങൾ, രാജ്യദ്രോഹപരമായിട്ടുള്ള ചില വകുപ്പുകൾ വരുന്നത്, ഇങ്ങനെയുള്ളതിൻ്റെ അകത്തൊക്കെ ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ കുറ്റാരോപിതനായിട്ടുള്ള കുറ്റവാളിയായിട്ട് തന്നെയാണ്. അതായത് നിരപരാധിത്വം തെളിയിക്കേണ്ട അവസ്ഥ ആ കുറ്റാരോപിതനാണ്, കുറ്റാരോപിതനല്ല ആ കുറ്റവാളിക്കാണ്. അയാൾ കുറ്റവാളി എന്ന് പറഞ്ഞാണ് നിയമത്തിന് മുമ്പിൽ നിൽക്കുക, അതയാളെ നിരപരാധി എന്ന് അയാൾ തന്നെ തെളിയിക്കണം. ആ അവസ്ഥയിലേക്ക് കേരള ഫോറസ്റ്റ് ആക്ടും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഇന്ന് തന്നെ വന്യജീവികളുടെ ആക്രമണങ്ങൾ മൂലം പൊറുതിമുട്ടുന്ന കേരളത്തിൻ്റെ മലയോര ജനത, കേരളത്തിൻ്റെ സാധാരണ ജനത ഈ കുറ്റകൃത്യത്തിൽ വന്നുകൊണ്ട് വലിയ കുറ്റവാളികളെ പോലെ തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി ഓടി നടക്കേണ്ട ഒരവസ്ഥയിലേക്കും കൂടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം, ഇതിങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ? കേരളമെന്ന് പറയുന്നത് ഒരു പടവലങ്ങ പോലെ കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ദേശീയ ശരാശരിയേക്കാളും കൂടുതൽ വനങ്ങളുള്ള സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ അതിൽ ഒന്നാമത് നിൽക്കുന്നത് കേരളമാണ്. കഴിഞ്ഞ 20 കൊല്ലത്തിനുള്ളിൽ വനം വളർന്ന സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ അത് ഒന്നാമത് നിൽക്കുന്ന കേരളമാണ്. അങ്ങനെ വനം സംരക്ഷിക്കപ്പെടുന്ന ഈ കേരളത്തിൽ ആ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും മലയോര കർഷകനാണ് എന്ന് പറയാതെ വയ്യ. അങ്ങനെയുള്ളൊരു കൊച്ചു കേരളത്തിൽ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇങ്ങനെയൊരു ഭേദഗതി വരുമ്പോൾ ആ ഭേദഗതിക്കെതിരെ ശബ്ദമുയർത്തുവാനായിട്ട്, അതിൻ്റെ തെറ്റ് അധികാര സ്ഥാനങ്ങളിൽ ചൂണ്ടിക്കാണിക്കുവാനായിട്ടുള്ള ബാധ്യത നമ്മൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും MLA-മാർ ഈ കാര്യങ്ങളെ ശക്തമായി പഠിക്കേണ്ടതുണ്ട്. ഇന്ന് തന്നെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നാളുകളിൽ കേരളം ഇതിലും ബുദ്ധിമുട്ടേറുന്ന ഒരവസ്ഥയിലേക്ക്, ഒരുപക്ഷെ ടൂറിസത്തെ തന്നെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ വന്യമൃഗശല്യം കൊണ്ട് ചില ഏരിയകളിലൊക്കെ ടൂറിസ്റ്റുകൾ വരാതാകുന്നുണ്ട്. ഇനി നിയമപരമായി ഈ ഒരു വ്യവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ, ഇത്രയും കാഠിന്യമായ വ്യവസ്ഥകളോട് വന്നു കഴിയുമ്പോൾ ആരും വരാത്ത ഒരവസ്ഥയിലേക്ക് കേരളം പോകും എന്ന് തിരിച്ചറിയുക. ഇനി മറിച്ചൊന്നും കൂടെ പറയുവാനായിട്ടുണ്ട്. ഇത്രയും ദൃഢതരമായിട്ടുള്ള വകുപ്പുകളാണ് വനസംരക്ഷണത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചൊന്നും കൂടെ ചെയ്യേണ്ടതുണ്ട്. ഇത്രയും അധികാരങ്ങൾ ആ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുമ്പോൾ അവരുടെ സംരക്ഷണയിലുള്ള, അവരുടെ വനാതിർത്തിയിലുള്ള വന്യമൃഗങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുവെങ്കിൽ അതിലുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾക്കത് കേരളത്തിലെ ഉദ്യോഗസ്ഥരും കൂടെ അവരുടെ ലൈബിളാകുന്ന രീതിയിലേക്ക് നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന അത് മാറുവാനായിട്ട് അധികാരികൾ തയ്യാറാകൂ എന്ന് പറയുകയാണ്. ഈ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാകേണ്ടതല്ല, അത് നടപ്പിലാക്കുന്ന മനുഷ്യരും അല്ലെങ്കിൽ അധികാരികളും തിരിച്ചറിയേണ്ടതാണ്. ഒരിക്കലും ഈ legal PATH എന്ന പദ്ധതി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പരിപാടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു നിയമത്തിനെതിരെ പറയേണ്ടി വരും എന്ന് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ജനങ്ങൾക്കെതിരെ വരുന്ന നിയമങ്ങൾ അത് നിയമമാകുന്നതിന് മുമ്പ് ജനപ്രതിനിധികളെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു മാധ്യമത്തിൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഒരു സാധാരണ പൗരൻ്റെ കടമയാണെന്ന് അറിഞ്ഞുകൊണ്ട്, we the people of India, ജനങ്ങൾക്ക് വേണ്ടി നിയമിക്കുന്ന നിയമങ്ങൾ അത് ജനത്തിനൊപ്പം നിൽക്കേണ്ടതാകണം എന്ന തിരിച്ചറിവോടുകൂടി മാത്രമേ kerala നിയമസഭ ഇത് പാസ്സാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് kerala വനം നിയമ ഭേദഗതി ജനത്തിനൊപ്പം നിൽക്കുന്നതാകണം, അല്ലാത്തത് പാസ്സാക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് legal PATH ഇന്ന് നിർത്തുന്നു.